നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
കടന്നലാക്രമണം, നിരവധി പേർക്ക് പരിക്കുപറ്റി. ആലിപ്പറമ്പ് നെച്ചിയിൽ പടിപ്പാടത്താണ് സംഭവം. വിശദമായ വാർത്തയിലേക്ക്. ഔഷധ കൃഷിയിൽ പണിയെടുക്കുന്നവർക്ക് നേരെ കടന്നൽ ആക്രമണം, നിരവധി പേർക്ക് പരിക്കുപറ്റി. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് സംഭവം. കണക്കഞ്ചേരി അബ്ദുപ്പു, കണക്കഞ്ചേരി രാജൻ എന്നിവർക്കാണ് കൂടുതൽ പരിക്ക് പറ്റിയത്. ഇവർ ആദ്യം പള്ളിക്കുന്ന് PHCയിലും തുടർന്ന് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മുഖത്തിനും ചെവിയിലും കയ്യിനും ആണ് കൂടുതൽ പരിക്ക് പറ്റിയത്. സമീപത്ത് പാടത്ത് പണിയെടുക്കുന്നവരെന്ന പിലാക്കൽ കുഞ്ചീര, അമ്പലത്ത് വാരിജാക്ഷൻ, അമ്പലത്ത് കൃഷ്ണകുമാർ, കാമ്പുറത്ത് മമ്മദ്, ടി ഹസൻ എന്നിവർക്കാണ് കടന്നലിന്റെ ആക്രമണമുണ്ടായത്. കടന്നലിന്റെ കുത്തേറ്റുടനെ ചിലർ സമീപത്തുള്ള വെള്ളത്തിൽ ചാടിയതിനാൽ കൂടുതൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.